വ്യവസായ സംരംഭങ്ങൾക്ക് സാമൂഹിക പ്രതിബദ്ധത അനിവാര്യമാണെന്നും പ്രദേശത്തെ ജനങ്ങളെയും തൊഴിലാളികളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ജനകീയ സംരംഭങ്ങൾ നാടിന്റെ ആവശ്യമാണെന്നും കേരള ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് director P Pramod.
Kanjikode safety council of Kerala സംഘടിപ്പിച്ച സേഫ്റ്റി അവാർഡ് നൈറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ശരിക്കും ഈ അവാർഡിനെ പറ്റി നേരത്തെ തന്നെ ഒരു ചർച്ച വന്നപ്പോഴത്തെ തന്നെ ഞാൻ പറഞ്ഞു, നമുക്കറിയാം, ഇന്ന് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ വർഷവും അവാർഡുകൾ നൽകുന്നുണ്ട്, നാഷണൽ സേഫ്റ്റി കൗൺസിൽ അവാർഡ് നൽകുന്നുണ്ട്, അതുപോലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ award, Government of India Ministry of Labour award നൽകുന്നുണ്ട്, അതുപോലെ National Safety Council of India അവാർഡുകൾ നൽകുന്നുണ്ട്, വിവിധ ഓർഗനൈസേഷൻസ് ഇതുപോലെ അവാർഡുകൾ ഒക്കെ നൽകുന്നുണ്ട്. അപ്പൊ ഇതൊരു വലിയൊരു സേഫ്റ്റി കൗൺസിൽ ഓഫ് കേരളയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്.
മികച്ച വ്യവസായ സുരക്ഷാ സംവിധാനങ്ങൾ നടപ്പാക്കിയ കമ്പനികൾക്ക് സേഫ്റ്റി കൗൺസിൽ ഓഫ് കേരള നൽകുന്ന സുരക്ഷാ അവാർഡുകൾ സമ്മാനിച്ചു. വൻകിട വ്യവസായ വിഭാഗത്തിൽ യുണൈറ്റഡ് ബ്രൂവറീസ് കഞ്ചിക്കോട്, പ്രീകോട്ട് ലിമിറ്റഡ് കഞ്ചിക്കോട്, ഇൻസ്ട്രുമെന്റേഷൻ കഞ്ചിക്കോട് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടി. രണ്ടാം വിഭാഗത്തിൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ്, ITI limited, ഇടത്തരം കമ്പനികളുടെ വിഭാഗത്തിൽ കാർബറാണ്ടം യൂണിവേഴ്സൽ, ആര്യവൈദ്യ ഫാർമസി, ചെറുകിട വിഭാഗത്തിൽ പാലക്കാട് സർജിക്കൽ ഇൻഡസ്ട്രീസ്, പ്രൊഫോമ എന്നീ കമ്പനികളും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. അവാർഡ് വിതരണത്തിന് മുന്നോടിയായി സുരക്ഷാ സംവിധാനം നടപ്പാക്കുന്നതിലെ സങ്കീർണത എന്ന വിഷയത്തിൽ പാനൽ ചർച്ചയും നടന്നു. വിനു ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ മെന്റലിസവും സ്റ്റേജ് ഷോയും നടന്നു. Safety council chairman K V John അധ്യക്ഷനായി. Secretary P Venugopalan, Sebastian C Joseph, K Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.